ചപ്പാത്ത് പുതുപ്പറമ്പിൽ ബിനോജിന്റെ അപകടവുമായി ബന്ധപ്പെട്ട് നടത്തിയ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. നൂറ് ദിവസം നീണ്ടുനിന്ന അന്വേഷണമാണ് അവസാനിപ്പിച്ചത്. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് കാട്ടി കുടുംബം മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. അപകടത്തെ തുടർന്ന് അബോധാവസ്ഥയിൽ കഴിയുന്ന ബിനോജിന്റെ തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ കുടുംബം ബുദ്ധിമുട്ടുകയാണ്.
ലക്ഷങ്ങൾ ചിലവഴിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയിട്ട് ബിനോജിന്റെ ബോധം വീണ്ടെടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മൊഴിയെടുക്കാനോ തെളിവ് ശേഖരിക്കാനോ കഴിയാത്തതാണ് അന്വേഷണം അവസാനിപ്പിച്ചതെന്നാണ് പോലീസ് ഭാഷ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാല് രാത്രി പത്ത് മണിയോടെ വീടിന് മുൻവശത്തെ റോഡരികിൽ ഒരാൾ കിടക്കുന്നുവെന്ന് അതുവഴി വാഹനത്തിൽ വന്ന യാത്രക്കാരാണ് പിതാവ് മോഹനനെ അറിയിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നത് മകൻ ബിനോജാണെന്ന് അപ്പോഴാണ് മോഹനൻ അറിഞ്ഞത്. ഉടൻ തന്നെ കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പോലീസ് കേസെടുത്ത് അന്വേഷണവും തുടങ്ങി. ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് വിദഗ്ധ ചികിത്സ നൽകിയിട്ടും ഒരു പുരോഗതിയും ഉണ്ടായില്ല. പോലീസ് അന്വേഷണവും എങ്ങുമെത്തിയില്ല. അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയെങ്കിലും ജനുവരി മുപ്പത്തിയൊന്നിന് കേസ് അന്വേഷണം നിർത്തിയെന്ന അറിയിപ്പാണ് ഉപ്പുതറ പോലീസിൽ നിന്നും പിതാവിന് കിട്ടിയത്. സന്ധ്യ കഴിഞ്ഞ് ചപ്പാത്ത് ടൗണിലേക്ക് പോയ മകനോടൊപ്പം ഒരാൾ നടന്നു വരുന്ന സി സി ടി വി ദൃശ്യം ശേഖരിച്ചെങ്കിലും ഇത് സംബന്ധിച്ച കാര്യക്ഷമമായി അന്വേഷിച്ചില്ലെന്ന് പിതാവ് മോഹനൻ പറയുന്നു. നടന്നു വരുമ്പോൾ വാഹനം തട്ടിയതാണോ ആരെങ്കിലും അപായപ്പെടുത്തിയതോ മകന് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. സത്യം വെളിച്ചത്ത് വരാൻ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട മോഹനൻ മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും ഇതിലും നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല.
നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഈ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ദിവസേന ആയിരക്കണക്കിന് രൂപ വേണം. ചികിത്സ ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ്. ആ സർക്കാരിലേക്ക് കൊടുത്ത അപേക്ഷകളിലൊന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒരു ധനസഹായവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കണമെന്നും പറഞ്ഞ് അന്വേഷിപ്പിക്കണമെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് കൊടുത്തതിനും യാതൊരു തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല.
നിലവിൽ അഞ്ചു മാസമായി അബോധാവസ്ഥയിൽ കഴിയുന്ന ബിനോജിന്റെ ചികിത്സയ്ക്കായി കുടുംബം ബുദ്ധിമുട്ടുകയാണ്. ബന്ധുക്കളുടെ അടക്കം സാമ്പത്തിക സഹായത്താലാണ് ഇതുവരെ ചികിത്സ നടത്തിയത്. തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ കഴിയാതെ വിഷമത്തിലാണ് ഇവർ. Idukki vision news, Upputhara.